ഹായ് മക്കളെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൻ്റെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ഇംഗ്ലീഷിൻ്റെ പരീക്ഷ നമ്മൾ പൊളിച്ചടക്കി അല്ലേ? ഇംഗ്ലീഷിൻ്റെ പരീക്ഷ അടിപൊളിയാണ്, സെറ്റ് പരീക്ഷയാണ് അല്ലേ? ഓക്കെ, റെഡി. അപ്പോൾ നമുക്ക് നേരെ നോക്കാം. ഇവിടെ നമ്മൾ ലിസൺ ആൻഡ് ആൻസർ ആണ്. അപ്പോൾ നമ്മൾ ടീച്ചർ എന്തൊക്കെയോ സാധനങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മളോട് ആൻസർ ചെയ്യാൻ വേണ്ടി പറയുകയാണ് അല്ലേ? It was a magic garden അല്ലേ? റെഡി. അത് കഴിഞ്ഞിട്ട് what was flying over the water? അപ്പോൾ എ ഫിഷാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. പിന്നീട് മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക്, ഒരു ഷെയർ. പിന്നെ നാളെ മുതൽ എല്ലാ പരീക്ഷൻ്റെയും ഇമ്പോർട്ടൻറ്റ് പാർട്സ്, അതേപോലെ തന്നെ ചോദ്യ പേപ്പർ, സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയിട്ടൊന്ന് കണ്ട് ഉഷാറാക്കി പഠിക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. Ready. A blue flowers looked like boats അല്ലേ? The leaves of the tree were red അല്ലേ? The butterflies have large wings. Okay, ready. അത് കഴിഞ്ഞ് നേരെ പോവാണ്, റീഡ് ആൻഡ് റൈറ്റ് ആണ്. ഒരു സ്റ്റോറി താഴെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കിയിട്ട് താഴോട്ട് എഴുതാൻ വേണ്ടി പറയാണ് അല്ലേ? Mittu and Tutu were close friends അല്ലേ? They were neighbours too. There was a small forest near the village. They wanted to see the forest. One day they started to the forest. They walked, enjoying the beauty of the forest. Big trees, chirping birds and small streams attracted them അല്ലേ? They reached near a waterfall. Wow, how nice അല്ലേ? Water was streaming down from a rock. Tutu climbed on a small rock near the waterfall. Tutu, be careful, the rock is wet and slippery. Suddenly Tutu slipped down into the water. Mitu rushed down and stretched a long stick towards Tutu. He pulled Tutu to the shore. "Oh, you saved my life," said Tutu. Tutu was really grateful to him. അല്ലേ? സെറ്റാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അത് വായിച്ചു നോക്കുക. ഒരു പാസേജ് എന്നാൽ വായിച്ചു നോക്കുക, വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതുക എന്നുള്ളതാണ് അല്ലേ? Now answer the questions given below അല്ലേ? Mittu and Tutu went to a small forest എന്നാണ് വരുന്നത്. അടുത്തത് what attracted them in the forest എന്ന് ചോദിച്ചാൽ big trees, chirping birds, small streams, waterfall, ഇതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്തത് find out a word from the story that means thankful. അത് നമുക്ക് എഴുതാം ഗ്രേറ്റ്ഫുൾ ആണെന്ന് അല്ലേ? Mittu stretched dash a long stick towards Tutu. Okay, ready. ഇനി അടുത്തത് why did Tutu fall from the rock? The rock was wet and slippery. Ready അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെയാണ്. ഇതൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല. അടുത്തത് attempt any three questions from activity 3 to 4 ആണ്. റെഡി. അപ്പോൾ നോട്ടീസ് ആണടാ. King Vidyadhara decided to celebrate the crowning ceremony അല്ലേ? Crowning ceremony of Pingala. He wanted to invite all the people to attend the ceremony. King ordered his men to prepare a notice including the details. അപ്പോൾ ഇവിടെ പ്ലേസ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ എന്താണ് സ്ഥലം, അതേപോലെ ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു നോട്ടീസ് തയ്യാറാക്കുന്നതിൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത് വൃത്തിയായിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫോം, നോട്ടീസിൻ്റെ ഫോം ഒന്ന് നിങ്ങൾ പരിഗണിക്കുക. അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവം എന്നുള്ളത് പറയുക. അത് കഴിഞ്ഞിട്ട് എക്സ്പ്രഷൻസ് റെഡി സെറ്റ്. അത് കഴിഞ്ഞ് നേരെ പോവുകയാണെങ്കിൽ നമ്മൾ അന്നാസ് ജേണിയാണ്. അന്നാസ് ജേണിയിൽ നമ്മൾ Read the experience about a journey written by Anna അല്ലേ? I started my journey to my friend Appu's house with my aunt. It was early morning. I enjoyed the morning sight sitting on the back of her scooter. On the way, we saw a pussy cat with its kittens. I really enjoyed seeing them. We reached Appu's house at 7 o'clock. He was waiting for us. We went out, played together, and spent the whole day there joyfully. Okay, do you have such travel experience? നമ്മളോട് അങ്ങനത്തെ എന്തെങ്കിലും ട്രാവൽ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. Who did you go with? നിങ്ങൾ ആരുടെ കൂടെയൊക്കെയാണ് പോയതെന്ന് ചോദിക്കുന്നുണ്ട്. How did you go? എങ്ങനെയാണ് നിങ്ങൾ പോയത്? What things did you see on the way? നിങ്ങളെ വഴിയിൽ വെച്ച് എന്തൊക്കെ സംഭവങ്ങളാണ് കണ്ടത്? Was it a joyful experience? നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നിങ്ങൾക്കത്? അങ്ങനെയുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, ഇതേപോലെയുള്ള സാധനം എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി അങ്ങോട്ട് എഴുതി കൊടുക്കുക. നമ്മളുടെ സ്വന്തമാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ സെയിം സാധനങ്ങൾ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് എഴുതുക. അത്രയേ ഉള്ളൂ. എഴുതിയാൽ തന്നെ ഫുൾ മാർക്ക് കിട്ടും. ഒന്നും വലിയ സംഭവമൊന്നായിട്ടില്ല. പിന്നെ കോൺവെർസേഷൻ ആണ്. Conversation, Tintu and Jeena are close friends. Jeena's birthday is nearing. Tintu wants to present a surprise gift for Jeena. In the evening she reached Jeena's house അല്ലേ? ഒരു കോൺവെർസേഷൻ ആണ് ഇവിടെ കൊടുത്തത്. Hi Tintu, how are you അല്ലേ? അപ്പം നമുക്ക് അവിടെ പറഞ്ഞു കൊടുക്കാം അല്ലേ, I am fine അല്ലേ, thank you പറയാം. Why did you come today അല്ലേ? നീ എന്താ? I wanted to give you a birthday gift in advance. Here is my gift എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. Thank you dear അല്ലേ? അപ്പോൾ എന്താണ് what is this എന്ന് ചോദിക്കാം. അപ്പോൾ പറയാം please open the box and see അല്ലേ? ഓ it's amazing അല്ലെങ്കിൽ it's very അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഒരുപാട് സാധനങ്ങൾ പഠിച്ചതാണ് അല്ലേ? How is the teddy bear എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് എഴുതി കൊടുക്കുന്നത് നമ്മൾ പഠിച്ചതാണ്. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യൻ ഡിസ്ക്രൈബ് the events ആണ് മക്കളെ. Look at the pictures. The major events of a story are given below. Describe the events in your own words ആണ്. അപ്പോൾ ഇവിടെ ഒരു പിന്നെ അച്ഛനും മോനും എന്ത് ചെയ്യാണ്, ഫിഷിനെ പിടിക്കുകയാണ്, അതിനെ പിടിച്ചിട്ട് കൊണ്ടുപോവുകയാണ്, അതിനെ കൊണ്ട് കട്ട് ചെയ്യാൻ നോക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ആ മോൻ എന്ത് ചെയ്യാണ്, വിഷമം വരികയാണ്. അങ്ങനെ അവർ രണ്ടാളും അതിനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അച്ഛനും മോനും അതിനെ തുറന്ന് വിടുകയാണ്. ഇങ്ങനെയുള്ള സംഭവമാണ്. ഇതെന്ത് ചെയ്യുക, നമ്മൾ ചെറിയ വാക്കിൽ എന്ത് ചെയ്യുക, ഫാദർ ആൻഡ് മദർ അല്ലേ, ഇവരെന്ത് ചെയ്യാണ്, ഫിഷിങ് ചെയ്യാണ് അല്ലേ. അങ്ങനെ ഫിഷിങ് ചെയ്തിട്ട് അവർ ഫിഷിനെ എന്ത് ചെയ്തു, പിടിച്ചു അല്ലേ. ഈ സംഭവം എന്ത് ചെയ്യുക, ചെറിയ വാക്കുകളിൽ നമുക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും. സെറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക, ഉഷാറാക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റ.